ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ said parayil. പാറമീഡിയസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് നോക്കാം. തെങ്ങും കവുങ്ങും ജാതിക്കയുമായി 1 acr 30 സെന്റ് തോട്ടം വിൽപ്പനക്കുണ്ട്. അപ്പോൾ അതിൻ്റെ ഉടമയായിട്ട് വന്നിരിക്കുന്നത്. വീഡിയോ മുഴുവനായി നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. അപ്പോൾ ആദ്യം തന്നെ ലൊക്കേഷൻ പറയാം. ഈ സ്ഥലം palakkad ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. palakkad ജില്ലയിൽ ഒറ്റപ്പാലം താലൂക്കിൽ sreekrshnapuram പഞ്ചായത്തിൽ sreekrshnapuram എന്ന സ്ഥലത്ത് തന്നെയാണ് ഈ അടിപൊളി തോട്ടം സ്ഥിതി ചെയ്യുന്നത്. ബസ് റൂട്ടിൽ നിന്ന് ഇതിലേക്ക് വെറും 1.25 കിലോമീറ്റർ ദൂരം മാത്രമാണുള്ളത്. അതിൽ ഒരു 50 മീറ്റർ ദൂരം നടക്കാനുള്ള വഴി മാത്രമാണ് ഇതിലേക്കുള്ളത്. ഇതിൽ 1 acr 30 സെന്റ് സ്ഥലമാണുള്ളത്. ഈ 1 acr 30 സെന്റ് സ്ഥലത്ത് 27 സെന്റ് സ്ഥലം കരഭൂമിയായിട്ടും ബാക്കി മുഴുവനും പള്ളിയാലായിട്ടുമാണ് ഉള്ളത്. ഈ 1 acr 30 സെന്റ് സ്ഥലത്ത് തെങ്ങുകളും അതുപോലെ തന്നെ കവുങ്ങുകൾ, പിന്നെ അതുപോലെ ജാതിക്ക, അതേപോലെ കുരുമുളക്, ഇങ്ങനെയെല്ലാമാണ് കൃഷിയായിട്ടുള്ളത്. പിന്നെ പ്ലാവ്, മാവ്, കുറച്ച് തേക്കിൻ തൈകൾ ഇവയെല്ലാം തന്നെ ഇതിലുണ്ട്. ഇവിടെ വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്ത ഏരിയ തന്നെയാണ്. ഇതിൽ തന്നെ രണ്ട് ചെറിയ കുളങ്ങളുണ്ട്. അതിലെല്ലാം സുലഭമായ വെള്ളമാണ് ഏത് സമയത്തും തന്നെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഏത് വേനൽക്കാലത്തും തന്നെ ഇതിൽ വെള്ളമുണ്ടാവുന്നതാണ്. എല്ലാം കൊണ്ടും നല്ല വരുമാനമുള്ള ഒരു അടിപൊളി തോട്ടമാണിത്. തെങ്ങുകളിൽ നിന്നായാലും അതുപോലെ തന്നെ കവുങ്ങുകളിലായാലും തന്നെ അതുപോലെ ജാതിക്കയായാലും അതുപോലെ കുരുമുളകായാലും ഇവയെല്ലാം തന്നെ നല്ല വരുമാനം ഇതിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് വരാം. അപ്പോൾ തെങ്ങുകളും കവുങ്ങുകളും ജാതിക്കയുമായി നല്ല വരുമാനം കിട്ടുന്ന ഈ 1 acr 30 സെന്റ് സ്ഥലം, അതിൽ 27 സെന്റ് സ്ഥലം കരഭൂമിയാണ്, ബാക്കി മുഴുവനും പള്ളിയാലായിട്ടാണ് ഉള്ളത്. ഇതിലേക്ക് 50 മീറ്റർ നടക്കാനുള്ള വഴി മാത്രമേ ഉള്ളൂ. ഇതിന് സെന്റിന് 33,000 രൂപ മാത്രമാണ് ഓണർ പറയുന്നത്. അത് ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്, നമുക്ക് സംസാരിക്കാം. അപ്പോൾ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും ഈ കാണുന്ന തോട്ടം സ്വന്തമാക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറുകളിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരാം.
വിളിക്കേണ്ട നമ്പർ 9526911707. office നമ്പർ കൂടി പറയാം, 7306442127. ഈ നമ്പറിൽ വിളിച്ചോളൂ. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വിൽക്കാനുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന office നമ്പറിൽ വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയക്കുകയോ ചെയ്താൽ മതി. ഞങ്ങളൊന്ന് വീഡിയോ ചെയ്യാം. അപ്പോൾ നിങ്ങൾ വീഡിയോ parayil mediaസിൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. തൊട്ടടുത്താണ് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ആൾ എന്നുള്ള ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ ഞാനിത് പഠിച്ച നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതാണ്. ഇനി നിങ്ങൾ parayil mediaസിൻ്റെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.